സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസിനെ പ്രശംസിച്ച് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ പ്രശംസയിൽ എന്തൊക്കെയോ അർത്ഥമുണ്ടെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. രണ്ടാമത്, നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ ആർ എസ് എസ് നേതാക്കൾക്ക് ആ, വല്ലാത്തൊരു പ്രാധാന്യം ഉള്ളതുപോലെ, അതായത് ഗാന്ധിജിയുടെ ചിത്രത്തിൻ്റെ മുകളിൽ സവർക്കറുടെ ചിത്രം വന്നിരിക്കുന്നു. ഗാന്ധിജി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ ചിത്രത്തിന് മുന്നിൽ വി ഡി സവർക്കറുടെ ചിത്രവും ആലേഖനം ചെയ്ത് അത്തരത്തിൽ ഉള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ പറയുമ്പോൾ എന്താണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്? ആദ്യത്തേത് ആർ എസ് എസിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശംസ, രണ്ട് സവർക്കറുടെ ചിത്രം. ആർ എസ് എസിനെ അങ്ങ് പ്രശംസിച്ച് തള്ളുകയാണ്.
അങ്ങനെയൊരു പ്രശംസ നടത്തുന്നതിന് മുമ്പ് എന്തിനായിരിക്കണം മോഡി അങ്ങനെ നടത്തിയത്? മോഡി ഒരു R S S R S എസിൻ്റെ പ്രൊഡക്റ്റാണ്. ആർ എസ് എസിൽ കൂടെ തന്നെ, ശാഖയിൽ കൂടെ തന്നെ വളർന്നു വന്ന ആളാണ് മോഡി. പക്ഷെ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുരളി മനോഹർ ജോഷിയെ അദ്വാനിയൊക്കെ മറികടന്ന് മോഡിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ്.
ഈ മൂന്ന് ഇത് മൂന്നാമത്തെ ടൈമാണ്.
മൂന്നാമത്തെ ആർ എസ് എസ് ആണ് ആദ്യത്തെ സ്റ്റേജിലും മോഡിയേക്കാൾ വളരെ മുമ്പിലുണ്ടായിരുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റിയിലും മറ്റ് ഓൾ ഇന്ത്യ ബന്ധങ്ങളിലും മുമ്പിലുണ്ടായിരുന്ന അദ്വാനിയും മുരളി മനോഹർ ജോഷിയെ മറികടന്നുകൊണ്ട് മോഡിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊണ്ടുവരുമ്പം ആർ എസ് എസിൻ്റെ മനസ്സിലുള്ള കാഴ്ചപ്പാട്, ഗുജറാത്ത് താരതമ്യേന ഗുജറാത്ത് മാത്രം അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഗുജറാത്തിൽ മാത്രം പ്രവർത്തന മേഖലയായിരുന്ന മോഡിയെ തങ്ങളുടെ നിയന്ത്രണ വരുതിക്കുള്ളിൽ നിർത്താവുന്നൊരു ധാരണ ആർ എസ് എസിനുണ്ടായിരുന്നു. ആ ധാരണയായിട്ട് മുന്നോട്ട് പോയി ഇവർ വളരെ അടുത്ത ബന്ധത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ആർ എസ് എസിൻ്റെ അജണ്ട തന്നെ, അല്ലെ ആർ എസ് എസിൽ പുഷ് ചെയ്തിരുന്ന അജണ്ട അതിൻ്റെ പ്രയോക്താവായിട്ട് ആര് മാറി? ഞാൻ ഉദ്ദേശിക്കുന്ന അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. അവിടെ ആർ എസ് എസിനേക്കാൾ ആ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിലും പുനഃപ്രതിഷ്ഠയിലും ആർ എസ് എസിനേക്കാൾ മുമ്പിൽ വന്നത്, മുമ്പിൽ നിന്നത്, യോഗി ആദിത്യനാഥിനേക്കാൾ മുമ്പിൽ നിന്നത് മോഡിയാണ്. മോഡിയുടെ സ്വന്തം രാമപ്രതിഷ്ഠ മോഡിയുടെ സ്വന്തമാക്കി. അവിടെ സ്വാഭാവികമായും ആർ എസ് എസിൻ്റെ ടോപ്പ് ലീഡർഷിപ്പിന് മാനസികമായ ഒരു അകൽച്ച ഉണ്ടാവും. രണ്ടാമത്, വിദേശ നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആർ എസ് എസുമായിട്ട് ആലോചിക്കാറുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആർ എസ് എസിൻ്റെ നയം എങ്ങനെയാണോ ഇവരിവിടെ പിന്തുടരുന്ന നയത്തിൻ്റെ നേരെ വിരുദ്ധമായിട്ട് അടുത്ത ദിവസം മോഹൻ ഭഗവത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുന്നതാണ് ആർ എസ് എസിൻ്റെ സമീപനം. അങ്ങനെയാണോ മോഡിയുടെ? മോഡി ഇപ്പോഴും ഇന്ത്യയിലേക്ക് കടന്നു വന്നിരിക്കുന്ന, മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ പുറത്താക്കണമെന്നാണ് പറയുന്നത്.
മുസ്ലിം ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ വന്നിരിക്കുന്ന മൈഗ്രേറ്റ് ചെയ്ത് വന്നിരിക്കുന്നവരെ പുറത്താക്കണമെന്ന് പറയുന്നത്. അവിടെ മോഡിയുടെ സമീപനവും ആർ എസ് എസിൻ്റെ സമീപനവും സ്വല്പം അഭിപ്രായ വ്യത്യാസമുണ്ട്.
രണ്ടും രണ്ടാ.
രണ്ടും രണ്ടാണ്. ഇനി മോഡി മനസ്സിലാക്കാത്തൊരു കാര്യം, മോഡി എന്താണോ ഉദ്ദേശിക്കുന്നത്, ഇത് തന്നെ നാളെ അമേരിക്കക്കാർ പറയുന്നത് തന്നെ, അമേരിക്കക്കാരല്ല കൊള്ളാവുന്നവരല്ലാത്ത എല്ലാ വിദേശികളും സ്ഥലം വിട്ടോളാന്നാണ് പറയുന്നത്, അമേരിക്ക നിൽക്കണ്ടെന്നാണ് പറയുന്നത്. ഇതന്നെയല്ലേ മോഡിയും പറയുന്നത്. ഈ ഒരു നിലപാടെടുത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ പോപ്പുലേഷനുകൾ ഇവിടെ അധികപ്പറ്റാണ് എന്നുള്ള നിലപാടെടുത്തിട്ട് അമേരിക്കയിലെ അമേരിക്ക ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ബ്രിട്ടൻ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ആലോചിച്ച് നോക്കുക, അവരും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അധികാരത്തെ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെ അല്ലെങ്കിൽ അധികാരത്തിന് വെല്ലുവിളി നേരിടുമ്പോൾ എടുക്കുന്ന പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്ന് ഭാഷയും മതവുമാണ്. ഇവിടെ ഭാഷ എടുക്കാൻ നോക്കി, തമിഴ്നാട് തമിഴ് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ നോക്കി, അത് പരാജയപ്പെട്ടു. അപ്പം അയോധ്യയിൽ കൂടെ രാമനിൽ കൂടെ എന്ത് കൊണ്ടുവരാൻ നോക്കുന്നു? മതത്തെ കൊണ്ടുവരാൻ നോക്കുന്നു. അങ്ങനെ മോഡിക്ക് തിരിച്ചറിയാത്ത, ആർ എസ് എസും മോഡിയും തിരിച്ചറിയാത്തൊരു രഹസ്യം, രഹസ്യമല്ല സത്യം, മതത്തിൻ്റെ പേരിലൊരു രാജ്യം നില ഉണ്ടായിട്ടുണ്ടോ, നിലനിന്നിട്ടുണ്ടോ സ്ഥിരമായി? ഇസ്ലാം രാജ്യം നിൽക്കുന്നുണ്ടോ എത്ര നാളത്തേക്ക്? അങ്ങനെ എങ്കിൽ പോലും ആ രാജ്യങ്ങൾ തമ്മിലെ ഏറ്റവും കൂടുതൽ യുദ്ധം, ഇറാൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാ? സൗദി അറേബ്യ അല്ലേ? ഈജിപ്തും സിറിയയും എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് നോക്കാതെ ഇവിടെ മോഡി ഒറ്റയടിക്ക് മുമ്പോട്ട് പോവുകയാണ്. ഇന്ത്യ ഹിന്ദു ചങ്കത്തടി, നമ്മുടെ സംസ്കാരം, സനാതനധർമ്മം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. ആർ എസ് എസ് അത്ര പ്രകടമായിട്ട് ഹിന്ദുയിസം പറയുന്നില്ല. അവർ പ്രവർത്തിക്കുന്നുണ്ടാവും, അവർ പ്രവർത്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ആർ എസ് എസിനെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശം, അല്ലെ ആർ എസ് എസിൻ്റെ സപ്പോർട്ട് നിലനിർത്തുക എന്നുള്ള ഉദ്ദേശം, തനിക്ക് ഒരു ടേമൂടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നാൽ കൊള്ളാമെന്ന് മോഹം മോഡിയുടെ ഉള്ളിൽ ഉദിച്ചിട്ടുണ്ടെങ്കിൽ ആർ എസ് എസിനെ പിണക്കാൻ മോഡി തയ്യാറാകില്ല. മോഡി പറഞ്ഞത് ശരിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന എൻ ജി ഒയാണ് R S S. R S S മുസ്ലിങ്ങളെ ഓടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ബജരംഗ് ദളോ ഏതെങ്കിലും സംഘടന പറഞ്ഞാൽ അത് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട പുറകിൽ നിന്നുള്ള പിന്തുണ ആർ എസ് എസ് കൊടുക്കും. അതവിടെ കാണുന്നത് പരസ്യമായിട്ട് വരുന്നില്ല. രാമ ഇവിടെ അയോധ്യ പുനഃപ്രതിഷ്ഠയ്ക്ക് ആർ എസ് എസ് ഉണ്ടായിരുന്നു. മോഹൻ ഭഗവത് വന്നു പോയി. ആർ എസ് എസിൻ്റെ വാളണ്ടിയേഴ്സിൻ്റെ പരേഡോ ലാത്തിയും തൂക്കിക്കൊണ്ടുള്ള നടപ്പൊന്നും ഇല്ലായിരുന്നല്ലോ. ആർ എസ് എസ് പൊതു മതപരമായ ചടങ്ങുകളിൽ നിന്നും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പൊതു ചടങ്ങുകളിൽ നിന്നും മാറി നിൽക്കും. എന്നാൽ ആ അത്തരം ചടങ്ങുകളെ ഭയങ്കര ശക്തിയോടെ പുഷ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ മോഡിയും ആർ എസ് എസും തമ്മിലുള്ള പ്രശ്നം, മോഡിയിലൊരു ഭയം ഉണ്ടായിരിക്കുന്നു. ആർ എസ് എസിനെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ മോഡി സപ്പോർട്ട് ചെയ്യുന്നു. മോഡിയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ആർ എസ് എസ് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്. ഇതുവരെ മോഡി കൊടുത്തിട്ട് ഇപ്പോൾ തിടുക്കപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം വന്നെന്താ? ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, ഇനി കഴിഞ്ഞ പ്രാവശ്യം സ്വാതന്ത്ര്യദിനം ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ വർഷം, അതിന് മുമ്പുള്ള വർഷം ഉണ്ടായിരുന്നല്ലോ, അപ്പോഴൊന്നും ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ കൊടുക്കാനുള്ള കാരണം എന്താണ് മോഡി?
ഒന്നുകിൽ ആർ എസ് എസിനെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്ന് ആർ എസ് എസിനെ മുമ്പിൽ നിർത്തുക, അല്ലെങ്കിൽ തനിക്ക് വേണ്ട വ്യക്തിപരമായ പിന്തുണ പാർട്ടി ബി ജെ പി രാഷ്ട്രീയത്തിൽ തൻ്റെ തനിക്കുള്ള പിന്തുണ വീണ്ടും ഉറപ്പിക്കുക. അതാണ് ഗഡ്കരി ആർ എസ് എസിൻ്റെ വക്താവാ. നാളെ വെല്ലുവിളി ഉണ്ടാകും, അമിത്ഷാ വേണം വെല്ലുവിളി ഉണ്ടാകും, അതിനേക്കാളൊക്കെ ആയിട്ട് യോഗി ആദിത്യനാഥിന് വെല്ലുവിളി ഉണ്ടാകും, ഇവർ ഇവരിൽ നിന്നൊക്കെ മോഡിക്ക് വെല്ലുവിളി ഉണ്ടാകും. മോഡി അധികാരത്തിൽ തുടരാനാണ് പിണറായി വിജയൻ്റെ കൂട്ട്. പ്രായപരിധി എല്ലാവർക്കും ബാധകമാണ്, പക്ഷെ എനിക്ക് ബാധകമല്ല. ആ സ്റ്റൈലിലേക്ക് അധികാരം മത്ത് പിടിപ്പിക്കുന്നത് കറക്റ്റാണ്. അധികാരം കറക്റ്റാക്കുക മാത്രമല്ല, ആളിനെ അധികാരത്തിൻ്റെ മത്ത് ക്രേസിയാക്കും, അധികാരത്തോട്, സ്ഥാനത്തോട്. മരിക്കാൻ കിടക്കുമ്പോൾ പോലും ലാസ്റ്റ് മിനിറ്റ് ജവഹർലാൽ നെഹ്റുവൊക്കെ അങ്ങനെയല്ലേ മരിച്ചത്. എല്ലാവരും ഇത്ര വലിയ ജനാധിപത്യവാദിയും സ്വയം മോഹാൻ. അതുകൊണ്ടൊക്കെയാണ് അമേരിക്കയിലൊക്കെ രണ്ട് ടേം നാല് വർഷം എന്നൊക്കെ വെച്ചിരിക്കുന്നത്, പീരീഡ് വെച്ചിരിക്കുന്നത്. കാരണം കയറി കഴിഞ്ഞാൽ പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അല്ല, ബ്രിട്ടീഷ് രാജഭരണത്തിൻ്റെ കൂട്ട് ഒരു ഓ എന്നാ ഓർണമെൻ്റൽ ഒരു പോസ്റ്റ് ഉണ്ടാക്കി അവരെ അവിടെ ഇരുത്താനേ പറ്റുള്ളൂ. മോഡിയുടെ പ്രശ്നം അവിടെയാണ്. മോഡി സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ മോഡിക്ക് ഏറ്റവും ആദ്യം പിന്തുണ വേണ്ട ആരുടെയാണ്? ഈ എം പിമാരെല്ലാം മാറ്റും. ഇപ്പോൾ ഉള്ള എം പിമാരെ മുഴുവൻ മാറ്റി പുതിയ ആൾക്കാർ കൊണ്ടുവരുമ്പോൾ അവർ ആർ എസ് എസിനോട് വിധേയത്വമുള്ളവരായിരിക്കും. ആർ എസ് എസ് ആരുടെ പേര് പറയണം?
മോദിയുടെ പേര് പറയണം.
മോഡിയുടെ പേര് പറയണം. മോഡിയെ പുഷ് ചെയ്യണം. ഒരു ടൈം കൂടെ മോഡി ഇരിക്കട്ടെ, ഇപ്പം ഇന്ത്യ വലിയ ക്രൈസിസ് ഫേസ് ചെയ്യുകയാണ്, ട്രംപിൻ്റെ എതിർപ്പ് വരുന്നു, അമേരിക്ക എന്നുള്ള കച്ചവടം നിന്നിരിക്കുന്നു, അതെല്ലാം മെയിൻ രണ്ടാമത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ആര് വേണം? മോഡി വേണം. Modi is indispensable. ആ മെസ്സേജ് ആർ എസ് എസിനെ കൊണ്ട് ഓടിപ്പിക്കണം. ഹൈന്ദവ സംസ്കാരം നിലനിർത്താൻ രാമജന ഇനി രാമൻ്റെ അമ്പലം ലക്ഷ്മണൻ്റെ അമ്പലമൊക്കെ പണിയാൻ മോഡി വേണം എന്നുള്ള ഇമേജുമായിട്ട് വരും. പക്ഷേ മോഡി ആർ എസ് എസിൻ്റെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം, ഇന്നലെ പോഴത്തതിൻ്റെ അടിസ്ഥാനം പരസ്പര വിരുദ്ധമായിരിക്കാം. ഒന്ന്, മോഡിക്ക് സപ്പോർട്ട് ഉറപ്പിക്കുക, അല്ലെങ്കിൽ ആർ എസ് എസിനെ മോഡിഫൈ ചെയ്യാനുള്ള ശ്രമമാണ്. മെയിൻ മുഖ്യധാരയിലേക്ക് ആർ എസ് എസിനെ കൊണ്ടുവന്ന് ആർ എസ് എസിനെ മോഡിഫൈ ചെയ്യാനുള്ള ശ്രമമായിരിക്കാം. രണ്ടായാലും മോഡി അതിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.